നമ്മളിൽ പലർക്കും പല ഇഷ്ടങ്ങളാണ്. ചിലർക്ക് ബൈക്ക്, കാറ്, മൊബൈല്, ചെടികൾ, കിളികൾ, അങ്ങനെ പല പല ഇഷ്ടങ്ങൾ. അപ്പോൾ എൻ്റെ ഇഷ്ടങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെയാണ്. ചെടികളും കിളികളും കിളിക്കൂടുകളും ഇങ്ങനെയൊക്കെ പോകുന്ന ഇഷ്ടങ്ങൾ. ചെറിയ ചെറിയ ഇഷ്ടങ്ങളായിരിക്കാം, പക്ഷെ വലിയ സന്തോഷം തരുന്ന കുറേ നിമിഷങ്ങളാണ് നമുക്ക് കിട്ടുന്നത്. കിളികൾ വളർത്തുന്നതിലൂടെ തന്നെ ഞാൻ ഒരുപാട് കിളിക്കൂടുകൾ നിർമ്മിച്ചു തുടങ്ങി. അങ്ങനെ പല പല ഡിസൈനുകളിൽ പുതിയ പുതിയ കിളിക്കൂടുകൾ നിർമ്മിച്ചു തുടങ്ങുമ്പോൾ അതൊരു ചെറിയൊരു കച്ചവടം പോലെ ചെയ്തു തുടങ്ങിയതാണ്. പക്ഷേ ഇന്ന് നമുക്ക് ഒരുപാട് കിളിക്കൂടുകൾ ഓർഡർ വരികയാണ്. അതും പല പല മോഡലിലുള്ള കിളിക്കൂടുകളാണ് നമ്മളിവിടെ നിന്ന് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിൽ ലാസ്റ്റ് ഇപ്പോൾ ഏറ്റവും ലാസ്റ്റായി ചെയ്ത ഒരു കിളിക്കൂടാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡോറ് നമുക്ക് 9 ഇഞ്ച് വീതി വരുന്നുണ്ട്, വീതിയും നീളവും. അപ്പോൾ ഇതിൻ്റെ വിജാഗിരിയും പാട്ട്ലോക്കൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഈ കിളിക്കൂടിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മളകത്തൊരു മരം സെറ്റ് ചെയ്തിട്ടുണ്ട്. കൂടെ തൊട്ടടുത്തായിട്ടൊരു ലാഡർ, ഈ മരത്തിൽ ചെറിയ ചില്ല പോലെ നമ്മൾ ഒരു തടി പീസൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മാത്രമല്ല ഇതിൻ്റെ മേൽക്കൂരയൊക്കെ നിങ്ങൾ കാണുന്നത് പോലെ നമ്മൾ അടിഭാഗവും മാക്സിമം ഫിനിഷിങ് വർക്ക് തന്നെയാണ് ചെയ്തിരിക്കുന്നത്, നിങ്ങൾക്ക് പെയിൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി. പിന്നെ ഇതിൻ്റെ അടി തട്ട് നെറ്റാണ് ഫുള്ള് വരുന്നത്. കവർ ചെയ്ത് വരുന്ന നെറ്റുകളെല്ലാം നല്ല ക്വാളിറ്റിയുള്ള നെറ്റ് തന്നെയാണ്. ഫുള്ള് എല്ലാ ഭാഗത്തും നെറ്റ് തന്നെയാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ തടിയുടെ കനവും കാര്യങ്ങളൊക്കെ നമ്മൾ പറയേണ്ട കാര്യമില്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള തടി തന്നെയാണ് ഇതിന് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. ഇത് ഫുള്ള് ആഞ്ഞിലാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ മേൽഭാഗം വരുന്ന ഒരു റീപ്പർ മാത്രമാണ് പ്ലാവിൻ്റെ റീപ്പർ വരുന്നത്. ബാക്കിയെല്ലാം ആഞ്ഞിൽ തന്നെയാണ്. നിങ്ങൾക്കറിയായിരിക്കും, ആഞ്ഞിലെന്ന് പറയുന്ന തടി ഫർണിച്ചർ സാധനങ്ങൾക്കെല്ലാം ഉപയോഗിക്കുന്ന ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള തടിയാണ് ആഞ്ഞിൽ. വീടിൻ്റെ കട്ടളയും ജനലും എല്ലാം തീർക്കുന്നത് ഈ ആഞ്ഞിലിൻ്റെ തടി കൊണ്ടാണ്. അപ്പോൾ ആ തടി ഉപയോഗിച്ചാണ് നമ്മുടെ കിളിക്കൂട് നിർമ്മിച്ചിരിക്കുന്നത്. കിളിക്കൂടിൻ്റെ നീളം വരുന്നത് 2 അടിയാണ്, വീതി 1.5 അടിയും പിന്നെ ഹൈറ്റ് വരുന്നതും 2 അടി തന്നെയാണ്. അത്യാവശ്യം ഒരു 5 പേർ lovebirds ആയിരുന്നാലും ഫിഞ്ചസ് ഇതുപോലത്തെ കിളികൾ നമുക്കൊരു 5 പേർ ഈ കിളിക്കൂടിൽ ഇടാൻ സാധിക്കും. അതുമാത്രമല്ല നമ്മുടെ കിളിക്കൂടിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ നിങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്കിത് ഡെലിവറിയൊക്കെ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കേരളത്തിലെ എല്ലാ ജില്ലകളിലും നമ്മുടെ ഡെലിവറി ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആലപ്പി പാർസൽ സർവീസ് എന്ന ഒരു ഡെലിവറിയിലൂടെയാണ് നമ്മളിപ്പോൾ എല്ലായിടത്തും കേജുകൾ എത്തിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ഇവിടെ നിന്ന് തന്നെ 100ഓളം കേജുകൾ എല്ലാ ജില്ലകളിലും ഇപ്പോൾ ലാസ്റ്റായി നമുക്ക് തൃശ്ശൂർ ഒരു കേജ് കൊടുക്കാൻ പറ്റി. അപ്പോൾ അത് അവർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഒരുപാട് ഓർഡർ നമുക്ക് വരുന്നുണ്ട്.
അപ്പോൾ നമുക്ക് പുതിയ പുതിയ മോഡൽ തന്നെ ചെയ്യാൻ ടൈം കിട്ടുന്നില്ല. അത്രയ്ക്ക് നമുക്ക് പഴയ മോഡലുകളിൽ തന്നെ ഒരുപാട് ഓർഡർ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇങ്ങനത്തെ cage വീണ്ടും വീണ്ടും നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ കൂടുതൽ കേജുകളും കാര്യങ്ങളും നമ്മൾ ഈ യൂട്യൂബ് ചാനലിലൂടെ കൊണ്ടുവരുന്നതാണ്. അതിന് തീർച്ചയായും നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളും എല്ലാം വേണം. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ഭൂരിപക്ഷം പേരും ലൈക്ക് ചെയ്യാതെയാണ് പോകുന്നത്. തീർച്ചയായും നമ്മുടെ ഒരു കുഞ്ഞ് ചാനലാണ്. നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ ചാനലിന് ഒരു ഉയർച്ചയുണ്ടാവൂ. എങ്കിൽ മാത്രമേ പുതിയ പുതിയ കേജുകളും കാര്യങ്ങളുമൊക്കെ നമുക്ക് പരിചയപ്പെടുത്താനും ഇതിലൂടെ നമുക്ക് കൊണ്ടുവരാനും സാധിക്കൂ. തീർച്ചയായും നിങ്ങളുടെ സപ്പോർട്ട് മാക്സിമം എല്ലാ വീഡിയോസും ലൈക്ക് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിന് അടുത്തെത്തിക്കുക. പിന്നെ ഇതിൽ നമ്മൾ ഏറ്റവും വലിയൊരു ഓഫർ പോലെ കരുതുന്നത്, നിങ്ങൾ 2-3 കേജൊക്കെ ഒരുമിച്ചെടുക്കുന്നവർക്ക് തീർച്ചയായും നല്ലൊരു വിലക്കുറവിലാണ് നമ്മൾ തരുന്നത്. ഇത് മാക്സിമം എല്ലാവരിലും എത്തിക്കണം. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും കാര്യങ്ങൾക്കൊക്കെ cage ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. അപ്പോൾ നിങ്ങൾക്കും അതിലൂടെ പുതിയ കേജുകൾ വിലക്കുറവിൽ വാങ്ങിക്കാനും സാധിക്കും. നിങ്ങളുടെ ഐഡിയകളും കാര്യങ്ങളും ഉണ്ടെങ്കിലും ആ രീതിയിൽ നമ്മൾ കേജുകൾ ചെയ്ത് തരുന്നതാണ്. അപ്പോൾ മാക്സിമം നമുക്ക് കേജിന് ഓർഡർ തന്നു കഴിഞ്ഞാൽ 1-2 ദിവസത്തിനകത്ത് തന്നെ നിങ്ങളുടെ സ്ഥലത്തെത്തുന്ന രീതിയിലാണ് നമ്മൾ മാക്സിമം എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വീഡിയോ എന്തായാലും തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ചാനലിനെ സ്നേഹിക്കുന്നവരും നമ്മുടെ കിളികളെയും കേജുകളെയും ചെടികളെയും എല്ലാവരും സ്നേഹിക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയിൽ കാണാം. ബായ്.